ആ
പിന്നെ ഞാൻ എന്താ പറയുക, എനിക്ക് അച്ഛനായിട്ട് 49 വർഷമായി.
യെസ്,
ഈ വർഷം എൻ്റെ 75-ാമത്തെ വർഷമാണ്.
അതെ. ആ
അപ്പോൾ കർത്താവിന് വേണ്ടി കുറച്ച് സഹായിക്കാൻ കിട്ടിയത് വളരെ സന്തോഷം. ഒരു 10-60 പേര് മൺലയിൽ നിന്ന് അവിടെ തീർത്ഥയാത്രയ്ക്ക് വന്നിരുന്നു. അവരെ ഉപദ്രവിച്ചു. അവരെ രക്ഷിക്കാനും സഹായിക്കാനും ഞങ്ങൾ 4 പേര് പോയി. നമ്മളെ അവർ ഇടിച്ചമർത്തി, അത്ര തന്നെ ചുരുക്കത്തിൽ.
ഓ, എന്ത് പറഞ്ഞിട്ടാണ് അവര് നിങ്ങളെ ആക്രമിച്ചത്?
അവരവിടെ ആരും അവരുടെയാണ് രാജ്യം. അപ്പോൾ അവർ ഈ മറ്റുള്ളവരെ കാണാനും പിടിക്കാനും ആരും വരരുത്, ഞങ്ങളെല്ലാം മതപരിവർത്തനം നടത്തുന്നവരാണ്. അവർക്ക് ഒരു ആരോപണത്തിൻ്റെ ആവശ്യമില്ലല്ലോ. അവരിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ അവരെ ഒറ്റപ്പെടുത്തി അവരെ പ്രഷർ ചെയ്ത് അവരുടെ അനുസാരം അവരുടെ പദ്ധതിക്കനുസരിച്ച് മൊഴി കൊടുക്കാനായിട്ട് ഇരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് നമ്മൾ വന്നപ്പോൾ ഒരു സ്വല്പം അടിപറ്റ പോലെ തോന്നി അവർക്ക്.
ഇതിനകത്ത് നമ്മൾ ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകുന്നത് ഈ പോലീസ് സ്റ്റേഷനകത്ത് വെച്ചും പോലീസുകാരുടെ അടുത്ത് വെച്ചും ഇവർ മർദ്ദിക്കുന്നുണ്ട്.
അതെ അതെ അതെ, അതാണ് തെറ്റ്.
പിന്നെ ഈ ഒരു സ്ത്രീ ഒരാളെ അടിക്കുന്നുണ്ട്. അത് അച്ഛനെയാണോ അടിക്കുന്നത്?
അച്ഛനെ, അതാണ് ഫാദർ ജോർജ് തോമസ്. അപ്പോൾ ഇവിടുത്തെ പ്രൊക്യുറേറ്ററാണ്.
ഓ ഓ, അച്ഛൻ.
പ്രൊക്യുറേറ്റർ ഞാൻ ആ നീല ഷർട്ടിട്ടിരിക്കുന്ന ആളാണ് ഞാൻ.
ഓ, അത് ശരി. അച്ഛൻ വികാരി ജനറൽ.
അതെ, ഞാനാണ് വിചാരിക്കുന്നത്.
ഓ, അച്ഛനും നാലച്ഛന്മാരുമായിട്ടാണ് ഈ സംഭവം അറിഞ്ഞ സ്ഥലത്ത് പോകുന്നത്.
ഞാനും മറ്റേ അച്ഛനും പിന്നെ 2 അൽമായരും.
ഓ, അവർക്ക് ഈ അൽമായർക്കും അടി കിട്ടി.
ഒരാൾ രക്ഷപ്പെട്ടു ഓടി, പിന്നെ മറ്റേ അൽമാനെ അടിച്ചു.
അത് ശരി,
അതിലൊരു 3 പേര് കാണും അടിക്കപ്പെടുന്നത്. അതിൽ രണ്ടുപേരെ, ഒരാള് ഞാൻ അച്ഛൻ, മറ്റേത് ജോർജ് തോമസ് അച്ഛൻ, പിന്നെ മറ്റുള്ളത് ഒരു ഇവിടുത്തെ സെക്രട്ടറി പാരീഷിൻ്റെ.
അത് ശരി. അതെ, അവിടുത്തെ റിപ്പോർട്ട് അനുസരിച്ച് നമുക്ക് അച്ഛനെ വൈകിട്ടാണ്, അതായത് ഞായറാഴ്ച വൈകിട്ടാണ് നിങ്ങളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തു പോകാൻ അനുവദിച്ചതെന്നും പറയുന്നുണ്ട്. അതിനകത്ത് എന്തെങ്കിലും?
ആ, എനിക്ക് തോന്നുന്നത് ഞായറാഴ്ചയല്ല, തിങ്കളാഴ്ച.
അതെ അതെ, തിങ്കളാഴ്ച വൈകിട്ട്.
ആ, വൈകിട്ട്. അതെ, ഞങ്ങളൊരു 12 മണിക്ക് എത്തി ഒരു 5, 5:30, 6 മണി വരെ അവിടെ ഡീറ്റെയിൻ ചെയ്തു.
ആ ആ
ഫോണെല്ലാം കോൺഫിസ്കേറ്റ് ചെയ്തു.
ആ
അവിടെ ഈ ഒരു അച്ഛനും 2 കന്യാസ്ത്രീകളും അടുത്തുള്ളൊരു പാരീഷിൽ നിന്ന് 6 പേര് വന്നു.
ആ, അത് ശരി.
അവരെ അടിച്ചമർത്തി.
ആ ആ, ഇതുപോലെ അനുഭവം നേരത്തെ ഉണ്ടായിട്ടുണ്ടോ അച്ഛാ?
ഇതുപോലെ 1-2 തട്ട ഇവിടെ ഇങ്ങനെ ഗുണ്ടായിസം നടന്നിട്ടുണ്ട്. ഇവിടെ ഒരു ബൈബിൾ കൺവെൻഷൻ്റെ സമയത്ത്, പിന്നെ കുറച്ചു കൊല്ലം മുമ്പ് നമ്മുടെ കത്തീഡ്രലിൽ തീ വെച്ചിരുന്നു.
ആ അതെ. ആ
അതെ, ഇവരൊരു എന്താ പറയുക, ഗുണ്ടാ രാജ്യനോ. ഇപ്പൊ നമുക്ക് പിന്നെ പോലീസും പട്ടാളത്തിന്റെ ആവശ്യമല്ലോ.
അതെ അതെ.
ഇവര് തന്നെ എല്ലാം നിയമമെല്ലാം പാലിക്കുകയും ചെയ്യും അവരുടെ ഇതനുസരിച്ച്.
ആ ആ ആ, നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവർക്ക് ആർക്കെങ്കിലും ആക്രമണം ഏറ്റിട്ടുണ്ടോ?
അപ്പോൾ
അതായത് ഈ 80 പേരുണ്ടായിരുന്നു എന്നല്ലേ പറയുന്നത്?
ഓ, അവരധികം ആക്രമിച്ചിട്ടില്ല.
ആ
അവരെ അവിടെ ഇരുത്തി ക്വസ്റ്റ്യൻ ചെയ്ത് പലരും പറയുന്ന അവരുടെ മൊഴികൾ അവർക്ക് ഇഷ്ടമുള്ളതാക്കി മാറ്റി തീർക്കാനാണ്. പക്ഷെ അതിനെ സമ്മതിച്ചില്ല. അവിടുത്തെ ഒരു ട്രൈബൽ സ്ത്രീ പറഞ്ഞത്, ഞങ്ങൾ ട്രൈബലാണെങ്കിലും ഇന്ത്യയിലെ സിറ്റിസൺസാണ്, അപ്പോൾ സിറ്റിയിലുള്ളവർക്ക് എവിടേക്ക് വേണമെങ്കിലും പോകാം, ഞങ്ങൾക്ക് എവിടേക്കെങ്കിലും പോകുകയാണെങ്കിൽ ഭയങ്കര ഒരു സംശയവും ബുദ്ധിമുട്ടാണ്.
ആ
അതെന്തുകൊണ്ട് പക്ഷഭേദം?
ആ ആ ഈ അച്ഛാ, ഇതിൽ കേസ് എടുത്തിട്ടുണ്ടോ?
ആ ആ
നിങ്ങൾ പരാതി കൊടുത്ത് കേസ് എടുത്തിട്ടുണ്ടോ?
ഇപ്പൊ ഇന്നലെ മൊഴികൾ റെക്കോർഡ് ചെയ്യാൻ പോലീസ് വന്നിരുന്നു.
ആ
പിന്നെ ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ മെഡിക്കൽ ചെക്കപ്പിന് പോയിരുന്നു. ഇന്ന് എന്താ എങ്ങനെ ചെയ്യാമെന്ന് നമുക്കറിയാം. നമ്മുടെ ഒരു ആഗ്രഹമുള്ളൂ, ആ വീഡിയോയിൽ എല്ലാവരും കാണാം.
അതെ.
അതനുസരിച്ച് ഇവർക്ക് ആക്ഷൻ എടുക്കണം, അത്ര തന്നെ.
അല്ല, ഞാൻ ഈ തിങ്കളാഴ്ച നടന്ന സംഭവത്തിന് ഇന്ന് വ്യാഴാഴ്ചയായിട്ടും കേസെടുത്തിട്ടില്ല എന്നാണ് അച്ഛൻ മനസ്സിലാക്കുന്നത്.
അതെ, അതാണ് തോന്നുന്നത്. ഞാൻ പിന്നെ അതിനെപ്പറ്റി പറയുന്നത് നമുക്ക് എതിരായി പോകേണ്ടവരെ.
ആ അതെ. ആ
അപ്പോൾ അവർ നമുക്ക് പറയുന്നത് ഇതുവരെ ഒരു അറസ്റ്റ് ചെയ്തിട്ടില്ല, അത് ചെയ്യണം, അതന്നെ കാര്യം.
ആ ഈ അച്ഛൻ വികാരി ജനറലാണെന്ന് ഇവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടോ പോലീസിലെ?
അതെ, ഓ ഞാൻ പറഞ്ഞിട്ടുണ്ട് വികാരി ജനറൽ.
അത് ശരി. ആ ആ ആ
ഇവിടേക്ക് ഈ ഹിന്ദുക്കൾക്ക് വികാരി ജനറൽ അതൊന്നും പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല.
അതെ അതെ. അല്ല, ഞാൻ ആ വീഡിയോയിൽ മനസ്സിലാക്കുന്നത് നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്ത് പോലീസ് സ്റ്റേഷൻ അകത്ത് കയറ്റിക്കൊണ്ടാണ് പിന്നീട് അടി കിട്ടാത്തതെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്.
അതെ,
അങ്ങനെയാണോ?
അല്ല, പോലീസ് അടി കിട്ടിയതിന് ഇടയ്ക്കാണ് വന്നത്.
ആ
അത് അതിനിടയ്ക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി.
ആ
അല്ലെങ്കിൽ അവിടെ ഞങ്ങൾ തനിച്ച് നിൽക്കുകയാണെങ്കിൽ കൂടുതലും അടി കിട്ടിയേനെ. അത്രമാത്രം കിട്ടേണ്ടതൊക്കെയും കിട്ടിയിട്ടുണ്ട്.
ശരി ശരി. ആ ഈ ഈ സംഭവം അറിഞ്ഞതിന് ശേഷം അച്ഛനെ പിന്തുണയായിട്ട് മലയാളികളും അതുപോലെ തന്നെ CCBIയും ഒക്കെ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ പിന്തുണ ലഭിക്കുന്നുണ്ടോ അത് സമൂഹത്തിന്, കത്തോലിക്ക സമൂഹത്തിന്?
ഓ പേപ്പറിലും വീഡിയോയിലും ന്യൂസിലേക്കും നന്നായി വരുന്നുണ്ട്. MP ഇപ്പം എന്നോട്, ഇടുക്കിയിലെ MP എന്നോട് സംസാരിച്ചു, പല മലയാളം ചാനൽ എന്നോട് സംസാരിച്ചു, പിന്നെ പാർലമെന്റിലും പ്രശ്നം ഉയർത്തി. ഇതൊക്കെയും കേട്ടിട്ടും കണ്ടിട്ടും വളരെ സന്തോഷം.
രൂപതയുടെ ഒരു പ്രതിഷേധം ഉണ്ടാവുമോ?
പിന്നെ രൂപത പ്രതിഷേധിച്ചിട്ടുണ്ട്. പ്രതിഷേധിച്ചുകൊണ്ട് MP-ക്ക് കളക്ടർക്കും കമ്മീഷണർക്കും എല്ലാവർക്കും എഴുതിയിട്ടുണ്ട്.
ആ
പിന്നെ ഞാൻ എന്താ പറയുക, എനിക്ക് അച്ഛനായിട്ട് 49 വർഷമായി.
യെസ്,
ഈ വർഷം എൻ്റെ 75-ാമത്തെ വർഷമാണ്.
അതെ. ആ.
അപ്പോൾ കർത്താവിന് വേണ്ടി കുറച്ച് സഹായിക്കാൻ കിട്ടിയത് വളരെ സന്തോഷം.